വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥാനുഭവത്തെക്കുറിച്ച് വിശുദ്ധർ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് നമുക്ക് കേൾക്കാം. വിശുദ്ധ വിൻസെന്റ് പള്ളൂട്ടി ഇപ്രകാരം പറയുന്നു: യഥാർത്ഥ മരിയ ഭക്തി ഉൾക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ മറിയത്തിന്റെ പുത്രനെ അനുകരിക്കുന്നതിലാണ്. അനുഗ്രഹീത കന്യക ഈശോയുടെ അമ്മയായതിനാൽ എന്റെയും അമ്മയാണ്. ഓ, ഞാൻ എത്ര ഭാഗ്യവാൻ! വിശുദ്ധ Louis Marie Grignion de Montfort കൂടെ കൂടെ ഇപ്രകാരം പറയുമായിരുന്നു: ഓ അമലോത്ഭവയായ മാതാവേ, ഞാൻ പൂർണ്ണമായും നിന്റേതാണ്. മരിയ ഭക്തനായിരുന്ന മാക്സിമില്യൻ കോൾബെ ഓർമ്മിപ്പിക്കുന്നു, പരിശുദ്ധ മറിയത്തിന് സ്വന്തമായിട്ടുള്ളവർ ഒരിക്കലും നഷ്ടമാവുകയില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനി പ്രസ്താവിക്കുന്നു, അനുഗ്രഹീത കന്യകയുടെ സംരക്ഷണയിൽ ജീവിക്കുന്നവർ ഭാഗ്യവാന്മാർ. വിശുദ്ധ ജോൺ യൂട്സ് ഇപ്രകാരം പറയുന്നു, പരിശുദ്ധ മറിയത്തെ സ്നേഹിക്കുന്ന ഒരുവനും നശിച്ചു പോകാൻ ഇടവരില്ല. ഇതേ സത്യം തന്നെ സിയന്നായിലെ വിശുദ്ധ കാതറിൻ പറയുന്നു, പരിശുദ്ധ കന്യകയ്ക്ക് ഭക്തിപൂർവം സ്വയം സമർപ്പിക്കുന്ന ഒരുവനും നരകത്തിൽ നിപതിക്കുകയില്ല. അനുഗ്രഹീത കന്യകയുടെ ഭക്തരെ നരകത്തിന്റെ അക്രമങ്ങളിൽ നിന്നും മാലാഖമാർ നിരന്തരം കാത്തുസൂക്ഷിക്കുന്നുവെന്ന് വിശുദ്ധ ജെത്രൂത്ത് സാക്ഷിക്കുന്നു. വിശുദ്ധ മദർ തെരേസ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തി പറയുന്നു, നിങ്ങൾ ദുഃഖത്തിലാണെങ്കിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുക: ഈശോയുടെ അമ്മയായ മറിയമേ, അങ്ങിപ്പോൾ എനിക്കും അമ്മയായിരിക്കണമേ. എനിക്കുറപ്പായി പറയാൻ കഴിയും, ഈ പ്രാർത്ഥന ഒരിക്കലും ഫലമണിയാതിരുന്നിട്ടില്ല. ഇപ്രകാരം കത്തോലിക്ക തിരുസഭ സമ്മാനിച്ച വിശുദ്ധരെല്ലാവരും മരിയ ഭക്തരായിരുന്നു. നാമും മറിയത്തിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ജീവിക്കുവാൻ വേണ്ടിയൊരുങ്ങാം. അതിനായി പ്രാർത്ഥിക്കാം.
സ്നേഹം സ്നേഹമയം എന്നമ്മ, കനിവിൻ മുഖമാണെന്നമ്മ. സ്നേഹം സ്നേഹമയം എന്നമ്മ, കനിവിൻ മുഖമാണെന്നമ്മ. ഓർമ്മയിലെന്നും കരുണ കടലാണമ്മ, മിഴിയിൽ വിസ്മയമിന്നമ്മ, എന്നും വിസ്മയമാണമ്മ. രാവുണർന്നാൽ കൈകൾ കൂപ്പുമമ്മ, ദൈവസ്തുതി പാടും. അനുദിനം അൾത്താര മുന്നിൽ യേശുവേ തേടും. രാവുണർന്നാൽ കൈകൾ കൂപ്പുമമ്മ, ദൈവസ്തുതി പാടും. അനുദിനം അൾത്താര മുന്നിൽ യേശുവേ തേടും. രാവും പകലും ഓടി നടന്ന് ജീവിതം ബലിയായി നൽകും. നോവിൻ നിഴലിൻ സങ്കടമെല്ലാം പ്രാർത്ഥനയായി മാറ്റിടും. പരിഭവമില്ല, പഴി പറയില്ല, മണ്ണിൽ പാൽക്കടലാണമ്മ. പരിഭവമില്ല, പഴി പറയില്ല, മണ്ണിൽ പാൽക്കടലാണമ്മ. സ്നേഹം സ്നേഹമയം എന്നമ്മ.
കരളുരുകും നേരം മിഴി നനയാതെല്ലാം കാഴ്ചയായേക്കും. കനലായെരിയും നോവിൻ ഓർമ്മകൾ കൃപയായി മാറ്റും. അലിവിൻ നിറവായി കൂടെ നടന്ന് കാവലേകും ഭാഗ്യമെന്നമ്മ. എൻ ഹൃദയമിടിപ്പിൻ താളലയങ്ങൾ ഒപ്പിയെടുക്കും പുണ്യമാണമ്മ. പുഞ്ചിരി തൂകി നെഞ്ചിൽ ചേർക്കും സ്നേഹ കടലാണമ്മ. പുഞ്ചിരി തൂകി നെഞ്ചിൽ ചേർക്കും സ്നേഹ കടലാണമ്മ. സ്നേഹം സ്നേഹമയം എന്നമ്മ, കനിവിൻ മുഖമാണെന്നമ്മ. ഓർമ്മയിലെന്നും കരുണ കടലാണമ്മ. മിഴിയിൽ വിസ്മയമെന്നമ്മ, എന്നും വിസ്മയമാണമ്മ, എന്നും വിസ്മയമാണമ്മ.